ഞാൻ ഇങ്ങോട്ട് തേടി വരുമെന്ന് വിചാരിച്ചില്ല അല്ലേ? പേടിക്കണ്ട, ഒരു ജീവിതം ഇരന്നു വാങ്ങാൻ വന്നതല്ല ഞാൻ. അങ്ങനെയായിരുന്നെങ്കിൽ നല്ലൊരു ബന്ധം ഒത്തുവരാൻ ഇത്രയും കാലം കാത്തു നിൽക്കേണ്ടിയിരുന്നില്ലല്ലോ. എനിക്കിതിനു മുന്നേ ആരുടെയെങ്കിലും പിന്നാലെ ഇറങ്ങിപ്പോവായിരുന്നല്ലോ. ഞാൻ ജനിച്ചു വളർന്ന കുടുംബത്തിൽ നിന്ന് പഠിച്ച ചില മര്യാദകളൊക്കെ ഉണ്ട്. അത് വിട്ട് ജീവിക്കാൻ മനസ്സനുവദിക്കാത്തതുകൊണ്ടാ ഇത്രയും കാലം ആ വീട്ടിൽ കെട്ടിക്കിടന്നു പോയത്. ഹരിയേട്ടനെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാ നമ്മുടെ വിവാഹ സ്വപ്നം കണ്ടതും വല്ലാതങ്ങ് കൊതിച്ചു പോയതും.
വിമലയ്ക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇനി ഞാൻ പറയട്ടെ.
വേണ്ട, വീട്ടിൽ നിന്ന് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഇവിടേക്ക് വന്നത് എനിക്ക് പറയാനുള്ളത് പറയാനാ.
മറുപടി പറയാൻ എനിക്ക് അവസരം തരണം.
ഹരിയേട്ടന്റെ മറുപടി എനിക്ക് കേൾക്കണ്ടെങ്കിലോ? ഹരിയേട്ടൻ എന്നെ ആശ്വസിപ്പിക്കാൻ ആരും അറിയാതെ എന്റെ വീട്ടിലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. വന്നില്ല. അതോടെ എനിക്ക് മനസ്സിലായി ഹരിയേട്ടൻ എന്നെ വിട്ടുപോയെന്ന്.
വിമലെ, നീ എന്താ ഈ പറയുന്നത്?
നല്ല malayalam ത്തിൽ തന്നെയാ പറയുന്നത്. ഒന്നും മനസ്സിലായില്ലെന്ന് നടിക്കുക ഹരിയേട്ടൻ. ഒപ്പം ഇതുവരെ കാണിച്ചതെല്ലാം കാപട്യമായിരുന്നു എന്നും എനിക്ക് മനസ്സിലായി.
ഞാൻ എന്ത് കാപട്യം നിന്റെ മുന്നിൽ കാണിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. വിനയേട്ടൻ മരിച്ചെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മുടെ വിവാഹം നടക്കാതെ പോയത്.
തെറ്റ്. ആ പറഞ്ഞത് മുഴുവൻ ശരിയല്ല. മരിച്ചില്ലാന്ന് വിസ്മയ കാല് പിടിച്ച് പറഞ്ഞിട്ടും എന്റെ മനസ്സ് കാണാതെ അമ്മയുടെ കയ്യിൽ തൂങ്ങി നിർദാക്ഷിണ്യം ഇറങ്ങിപ്പോയില്ലേ ഹരിയേട്ടൻ? എന്നോട് ഇത്തിരിയെങ്കിലും കൂറുണ്ടായിരുന്നെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ മുഹൂർത്തത്തിൽ തന്നെ എന്റെ കഴുത്തിൽ ഒരു താലി കെട്ടുമായിരുന്നു.
വിമലെ, അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയെ അനുസരിക്കേ വഴിയുണ്ടായിരുന്നുള്ളൂ. അത് പറയാൻ അന്ന് രാത്രി നിന്നെ ഞാൻ കുറെ വിളിച്ചതാ, പക്ഷെ കിട്ടിയില്ല.
ആത്മാർത്ഥമായി ആഗ്രഹിച്ചതാണെങ്കിൽ ഫോണിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്നെ വന്ന് കാണുമായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് എന്നെ വേണ്ടെന്ന് വെച്ച ദുഷ്ടനാ നിങ്ങൾ. വേണ്ടായിരുന്നു, പരിചയപ്പെടണ്ടായിരുന്നു, മാട്രിമോണിയിൽ അയക്കണ്ടായിരുന്നു. ഇല്ല, ഇനി വേറൊരാൾക്കും എന്റെ മനസ്സിൽ കയറി എന്നെ ചതിക്കാൻ ഞാൻ അവസരം കൊടുക്കില്ല. വിമല ഇത്ര നാളും എങ്ങനെ ജീവിച്ചോ അങ്ങനെ തന്നെ ജീവിക്കും ഇനിയും.
വിമലെ, എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം.
വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ഒരപേക്ഷയുള്ളൂ, എന്നോട് കാണിച്ചതുപോലത്തെ ചതി ദയവേത് മറ്റൊരു പെൺകുട്ടിയോട് കാണിക്കരുത്, പ്ലീസ്. പറയാൻ വന്നത് കഴിഞ്ഞു, ഇനി ഞാൻ ഇറങ്ങാം.
വിമലെ, നിന്നെ ഞാൻ പിടിച്ചു നിർത്തില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളതും കൂടെ കേട്ടിട്ട് നിന്നെ ഞാൻ വിടൂ.
ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, നിന്നെ മറക്കാനും എനിക്ക് പറ്റില്ല. അത്രയധികം എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കല്യാണം നടക്കാതെ പോയതിൽ നിന്നെപ്പോലെ ഞാനും സങ്കടപ്പെടുന്നുണ്ട്. അതിനുശേഷം നിന്നെ ഓർത്ത് ഉറങ്ങിയിട്ടില്ല ഞാൻ ഇതുവരെ. നീ എന്നെ കുറ്റപ്പെടുത്തും മുമ്പ് ശരിക്കും നമ്മുടെ കല്യാണം മുടങ്ങാൻ ആരാ കാരണക്കാരിയെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ ചേട്ടന്റെ ഭാര്യ രോഹിണിയാണത്. സത്യം അറിയാതെ വിനയേട്ടൻ മരിച്ചെന്ന് അലറി വിളിച്ചതുകൊണ്ടല്ലേ അപ്പോഴാ വിവാഹം മുടങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ നീ ഇപ്പൊ എന്റെ കൂടെ ഈ വീട്ടിലുണ്ടാവുമായിരുന്നില്ലേ? താലിയുമായി എന്റെ കൈ നിന്റെ കഴുത്തോളം ഉയർന്ന കാര്യം മറന്നുകൊണ്ടാണ് നീ എന്നെ കുറ്റപ്പെടുത്തുന്നത്. അതിലൊരു ന്യായവുമില്ല, ഒരു ന്യായവും.
ശരി, എങ്കിൽ ന്യായമായൊരു കാര്യം ഞാൻ പറയാം. താലിയുമായി വീണ്ടും ഹരിയേട്ടന്റെ കൈ എന്റെ കഴുത്തിന് നേരെ ഉയർത്താൻ പറ്റുമോ? യഥാർത്ഥത്തിൽ താലികെട്ടി ഭാര്യയാക്കാൻ? എന്താ ഇതിന് മറുപടി പറയാത്തത്? മനോഹരമായ വാക്കുകൾ കൊണ്ട് വീണ്ടും എന്നെ പറ്റിക്കാൻ എളുപ്പമാ, പ്രാവർത്തികമാക്കാനാണ് പ്രയാസം, അല്ലേ?
വിമലെ,
അതെ, വിമല തന്നെ. മധുരമുള്ള വാക്കിൽ മയങ്ങി വീഴാൻ ഇനി എന്നെ കിട്ടില്ല ഹരിയേട്ടാ. നിങ്ങളെ ഇനി വിശ്വസിക്കില്ല ഞാൻ. ഹരീന്ദ്രൻ എന്ന മനുഷ്യനെ പരിചയപ്പെട്ട ശേഷം ഞാനൊരു പാഠം പഠിച്ചു. ആർക്കെന്ത് കൊടുത്താലും നമ്മൾ നമ്മുടെ മനസ്സ് വിശ്വസിച്ച് മറ്റൊരാൾക്ക് കൊടുക്കരുതെന്ന്. കൊടുത്താൽ തകർന്ന് തരിപ്പണമാക്കിയിട്ടേ അത് തിരിച്ചു തരൂന്ന്.
വിമലെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.